ചാമ്പ്യൻസ് ട്രോഫിക്ക് വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്ന ഇന്ത്യൻ ടീമിൽ നിന്നും മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസൺ തഴയപ്പെട്ടതിനെക്കുറിച്ച് ഞെട്ടിക്കുന്ന നിരീക്ഷണം നടത്തിയിരിക്കുകയാണ് ഓസ്ട്രേലിയയുടെ മുൻ ഓൾറൗണ്ടർ ബ്രാഡ് ഹോഗ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ടൂർണമെന്റിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചത്. മിന്നുന്ന ഫോമിലായിട്ടും സഞ്ജു ഒഴിവാക്കപ്പെട്ടപ്പോൾ വിക്കറ്റ് കീപ്പർമാരായി ഋഷഭ് പന്തും കെ.എൽ. രാഹുലും ടീമിൽ ഇടം പിടിക്കുകയും ചെയ്തു. സ്വന്തം ചാനലിൽ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെക്കുറിച്ച് വിശകലനം നടത്തവെയാണ് സഞ്ജുവിന്റെ അഭാവത്തെക്കുറിച്ച് വളരെ വിചിത്രമായ അഭിപ്രായ പ്രകടനം ഹോഗ് നടത്തിയത്. മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം.എസ്. ധോണിയെ അദ്ദേഹം ഇതിലേക്ക് അനാവശ്യമായി കൊണ്ടുവരികയും ചെയ്തു. സഞ്ജു സാംസണിനെ ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിൽ നിന്നും തഴയാനുള്ള കാരണം എം.എസ്. ധോണിയാണെന്നാണ് ബ്രാഡ് ഹോഗിന്റെ അഭിപ്രായം. പക്ഷേ ഇത് കേട്ട് ആരാധകർ ഞെട്ടാൻ വരട്ടെ. തമാശ രൂപേണയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യൻ ടീമിൽ സഞ്ജു സാംസണിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരുപക്ഷേ എം.എസ്. ധോണി ഇക്കാര്യത്തിൽ തന്റെ അഭിപ്രായം പറഞ്ഞതുകൊണ്ടായിരിക്കാം. ഇതൊരു തമാശയായി കണ്ടാൽ മതി. പക്ഷേ ഇന്ത്യ ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് മികച്ച സ്ക്വാഡ് തന്നെയാണെന്നും ഹോഗ് വ്യക്തമാക്കി. ഏകദിന ക്രിക്കറ്റിലെ കണക്കുകളെടുത്താൽ കെ.എൽ. രാഹുൽ, ഋഷഭ് പന്ത് എന്നിവരേക്കാൾ മുകളിലാണ് സഞ്ജുവെന്ന് കാണാം. ഈ മൂന്ന് പേരിൽ 50-ന് മുകളിൽ ബാറ്റിംഗ് ശരാശരിയുള്ളതും മലയാളി താരത്തിനാണ്. ഇന്ത്യക്കായി ഏകദിനത്തിൽ 72 ഇന്നിംഗ്സുകളിൽ രാഹുൽ കളിച്ചു കഴിഞ്ഞു. ഇവയിൽ 49.16 ശരാശരിയിൽ 2851 റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. ഋഷഭാവട്ടെ 27 ഇന്നിംഗ്സുകളിലാണ് കളിച്ചിട്ടുള്ളത്. 33.50 ശരാശരിയിൽ 871 റൺസും നേടി. എന്നാൽ സഞ്ജു 14 ഇന്നിംഗ്സുകളിൽ നിന്നും 56.66 എന്ന തകർപ്പൻ ശരാശരിയിൽ 510 റൺസ് അടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തിടെ സമാപിച്ച വിജയ് ഹസാരെ ട്രോഫി ഏകദിന ടൂർണമെന്റിൽ വമ്പൻ റൺവേട്ട നടത്തിയിട്ടും ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്നും തഴയപ്പെട്ട മറുനാടൻ മലയാളി താരം കരുൺ നായരെക്കുറിച്ചും ബ്രാഡ് ഹോഗ് സംസാരിച്ചു. കരുൺ നായർക്ക് ഇന്ത്യൻ ടീമിൽ സ്ഥാനം ലഭിച്ചില്ല. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ റണ്ണെടുത്തിട്ടുള്ള താരമാണ് കരുൺ. പക്ഷേ പ്രായം കൂടുതലായതും മോശം സ്ട്രൈക്ക് റേറ്റും കാരണമാണ് ഇന്ത്യൻ ടീമിൽ അദ്ദേഹത്തിന് സ്ഥാനം ലഭിക്കാതെ പോയതെന്നും ഹോഗ് അഭിപ്രായപ്പെട്ടു. മുൻ ഇതിഹാസ ഓപ്പണർ വീരേന്ദർ സെവാഗ് കഴിഞ്ഞാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടിയ ഏക ഇന്ത്യൻ താരം കൂടിയാണ് 33-കാരനായ കരുൺ. പക്ഷേ ദീർഘകാലമായി ഒരു ഫോർമാറ്റിലും അദ്ദേഹം ദേശീയ ടീമിന്റെ ഭാഗമല്ല. കഴിഞ്ഞ വിജയ് ഹസാരെ ട്രോഫിയിൽ വിദർഭ ക്യാപ്റ്റൻ കൂടിയായ കരുൺ അവിശ്വസനീയ റൺവേട്ടയാണ് നടത്തിയത്.
വിദർഭയെ ഫൈനലിലെത്തിക്കുന്നതിൽ നിർണായകമായത് താരത്തിന്റെ ഗംഭീര പ്രകടനമാണ്. 9 മത്സരങ്ങളിൽ നിന്നും 389.50 ശരാശരിയിൽ 124 സ്ട്രൈക്ക് റേറ്റോടെ കരുൺ വാരിക്കൂട്ടിയത് 779 റൺസാണ്. 5 സെഞ്ചുറികളും ഇതിലുൾപ്പെടും. ഓവറോൾ കരിയറെടുത്താൽ 107 ലിസ്റ്റ് എ മത്സരങ്ങളിൽ നിന്നും 41.15 ശരാശരിയിൽ 3128 റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. 89.24 സ്ട്രൈക്ക് റേറ്റിലാണിത്. 8 സെഞ്ചുറിയും 14 ഫിഫ്റ്റികളും ഇതിലുൾപ്പെടും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.